നമസ്കാരം. സൗന്ദര്യം എന്നുള്ളത് ബാഹ്യരൂപത്തേക്കാൾ വളരെ ഉയർന്ന സങ്കല്പമാണ്. തൊലിയുടെ നിറമോ രൂപഭംഗിയോ ഒന്നുമല്ലത്. മൂല്യങ്ങളിലും ധാർമ്മികതകളിലും ഒക്കെ അടിസ്ഥാനപ്പെടുത്തിയുള്ള ആന്തരിക സൗന്ദര്യമാണ് ഉണ്ടാകേണ്ടത്. ഒരാൾ പ്രസരിപ്പിക്കുന്ന അസന്നിഗ്ധമായ സ്നേഹം, ദയാവായ്പ്, ഇതൊക്കെ ഇതിൻ്റെ അടിസ്ഥാനമാണ്. ബാഹ്യ സൗന്ദര്യം കണ്ണുകളെ തൃപ്തിപ്പെടുത്തും, എന്നാൽ ആന്തരിക സൗന്ദര്യം ഹൃദയങ്ങളെ കീഴടക്കും. മാൻഡി ഹെയ്ഡാണ് പറയുന്നത്, outer beauty pleases the eye, inner beauty captivates the heart. Khalil Gibran മനോഹരമായ കാവ്യഭാഷയിൽ കുറിക്കുന്നുണ്ട്, beauty is not in the face, beauty is a light in the heart. സ്നേഹവായ്പില്ലാത്ത, ദയയും കരുണയും തൊട്ടുതു കണ്ടിട്ടില്ലാത്ത, നീതിബോധമില്ലാത്ത ഒരാൾക്ക് എന്ത് സൗന്ദര്യമാണുള്ളത്? Never lose your inner beauty. The beauty of your life depends on it. ശരിക്കും ജീവിതത്തിൻ്റെ സൗന്ദര്യം ആന്തരിക സൗന്ദര്യത്തെ ആശ്രയിച്ചിരിക്കും. ബാഹ്യ സൗന്ദര്യത്തെ വർദ്ധിപ്പിക്കുവാൻ, താൽക്കാലികമായി വർദ്ധിപ്പിക്കുവാൻ ചില കോസ്മെറ്റിക്സ് ഒക്കെ യൂസ് ചെയ്യും. എന്നാൽ ജീവിത സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ മൂല്യങ്ങളെ ഹൃദയത്തിൽ നിക്ഷേപിക്കണം. മൂല്യാനുസൃതമായി ജീവിക്കുകയും വേണം. ഒരു ചിന്തകൻ കുറിക്കുന്നത് ഇങ്ങനെയാണ്: outer beauty is a gift, inner beauty is an accomplishment. യഥാർത്ഥ സൗന്ദര്യം കണ്ണുകൾക്ക് കാണാവുന്നതിനേക്കാൾ ആഴമുള്ളതാണ്. അത് ചർമ്മത്തിനപ്പുറം പോകുന്ന ഒന്നാണ്. നമ്മുടെ ശരീരമൊക്കെ മാറ്റങ്ങൾക്ക് വിധേയമാകും. എന്നാൽ നമ്മുടെ ആന്തരിക സൗന്ദര്യം ജീവിതകാലം മുഴുവൻ നിലനിൽക്കുന്നതാണ്. സദൃശവാക്യം 31:30. ലാവണ്യം വ്യാജവും സൗന്ദര്യം വ്യർത്ഥവുമാകുന്നു. യഹോവ ഭക്തിയുള്ള സ്ത്രീയോ പ്രശംസിക്കപ്പെടും. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കിലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, അങ്ങയുടെ മഹാദാനമായ ഈ ജീവിതത്തെ താളാത്മകമായി ചിട്ടപ്പെടുത്തുവാൻ തക്കവണ്ണം പരിശുദ്ധാത്മകൃപ ഞങ്ങളിൽ പകരണമേ.
ബാഹ്യ സൗന്ദര്യത്തിൻ്റെ താൽക്കാലികതയിലല്ല, മൂല്യങ്ങൾ കൊണ്ടും നീതി കൊണ്ടും ഞങ്ങളുടെ ജീവിതത്തെ അലങ്കരിപ്പാൻ കൃപ നൽകണമേ. ദയാതൽപരരായിരിക്കാനും കരുണയോടെ ഇടപെടുവാനും സ്നേഹത്തിൽ പ്രകാശിക്കുവാനും ഞങ്ങൾക്ക് കഴിയണമേ. പരിശുദ്ധാത്മ ഫലം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങൾ തികഞ്ഞവരല്ല, കുറവുള്ളവരാണ്. തിരുത്തി മുന്നേറുവാൻ ദൈവാത്മാവിൽ ഞങ്ങളെ ശക്തിപ്പെടുത്തണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുലനാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.